Israel ജയിലിൽ ഫലസ്തീൻ ജനത അനുഭവിച്ചത് ക്രൂരമായ പീഡനങ്ങളാണ്. അവർ ഞങ്ങളെ മൃഗങ്ങളായി പോലും പരിഗണിച്ചില്ലെന്നാണ് മോചിതരായ ഫലസ്തീനികൾ പറയുന്നത്. വെടിനിർത്തൽ കരാർ പ്രകാരം നൂറ്റി എൺപത്തിമൂന്ന് ഫലസ്തീൻ തടവുകാരെയാണ് israel കഴിഞ്ഞ ദിവസം മോചിപ്പിച്ചത്. കറപിടിച്ച ജയിൽ വസ്ത്രങ്ങൾ ധരിച്ചെത്തിയ ഇവരിൽ പലരും മാസങ്ങൾ നീണ്ട പീഡനങ്ങളേറ്റതിൽ ക്ഷീണിതരായിരുന്നു. പതിനഞ്ച് മാസത്തോളം മനുഷ്യത്വരഹിതമായ സമീപനമാണ് israel സ്വീകരിച്ചതെന്ന് മോചിതരായ ഫലസ്തീനികൾ പറയുന്നു. മൃഗങ്ങളെക്കാൾ മോശമായ രീതിയിലാണ് പെരുമാറിയതെന്നും അവർ വ്യക്തമാക്കി. ഓരോ തവണ തടവുകാർ മോചിതരായപ്പോഴും അവരുടെ ശരീരത്തിൽ തടവറയിൽ അവർ നേരിട്ട പീഡനത്തിന്റെ അടയാളങ്ങളുണ്ടായിരുന്നു. ഒക്ടോബർ ഏഴിന് ശേഷം പീഡനത്തിന്റെ കാഠിന്യം വർദ്ധിച്ചു. പട്ടിണിക്കിട്ടു, ചികിത്സ നിഷേധിച്ചു, സ്കാബിസ് അടക്കമുള്ള പകർച്ചവ്യാധികൾ ബാധിച്ചു. ദിവസങ്ങളോളം ക്രൂരമായി മർദ്ദിച്ചതിനെ തുടർന്ന് പലരുടെയും വാരിയെല്ല് ഒടിഞ്ഞ നിലയിലായിരുന്നു. ഫലസ്തീൻ പ്രിസണേഴ്സ് സൊസൈറ്റി പ്രസ്താവനയിൽ ഇങ്ങനെ പറയുന്നു. കെറ്റ്സിയോട്ട് ജയിലിൽ നിന്ന് വിട്ടയക്കപ്പെട്ട ഫലസ്തീൻ തടവുകാരോട് israel സൈന്യം പെരുമാറിയ രീതിയിൽ റെഡ് ക്രോസ് വളണ്ടിയർമാർ രോഷം പ്രകടിപ്പിച്ചു. ഒക്ടോബർ ഏഴിനു ശേഷം israel തടവറകളിൽ ഫലസ്തീനികൾക്കു നേരെ പീഡനങ്ങൾ വർദ്ധിച്ചതായി ഫലസ്തീൻ പ്രിസണേഴ്സ് സൊസൈറ്റി ചൂണ്ടിക്കാട്ടി. ക്രൂരമായ മർദ്ദനത്തിന് പുറമെ ഇവരെ പട്ടിണിക്കിടുകയും ചെയ്തു. israel ഉദ്യോഗസ്ഥരുടെ മെഡിക്കൽ കുറ്റകൃത്യങ്ങൾ കാരണം പലർക്കും ചൊറി പിടിച്ചു. ദിവസങ്ങളോളം മർദ്ദിച്ചതിൽ പലരുടെയും എല്ലുകൾ പൊട്ടിയതായും അവർ കൂട്ടിച്ചേർത്തു.